ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ദശകം 4. അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. ശ്ലോകം 1. കല്യതാ മമ കുരുഷ്വ താവതീം കല്യത്തെ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. അല്ലയോ ശ്രീനാരായണ, അങ്ങയെ സേവിക്കുവാൻ എനിക്കു വേണ്ടത്ര ആരോഗ്യം നൽകണമേ. അങ്ങനെയെങ്കിൽ അഷ്ടാംഗയോഗാനുഷ്ഠാനത്തിലൂടെ അങ്ങയുടെ പ്രസാദത്തിന് ഞാൻ തീർച്ചയായും പാത്രമായിക്കൊള്ളാം. 8 അംഗങ്ങളോട് കൂടിയതും ആത്മസാക്ഷാത്കാരത്തിന് പ്രയോജനപ്പെടുന്നതുമായ ഭാരതീയ സാധനാ പദ്ധതിയാണ് അഷ്ടാംഗയോഗം. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് ആ 8 അംഗങ്ങൾ. ശ്ലോകം 2. ബ്രഹ്മചര്യദൃഢതാദിഭിർയമൈരാപ്ലവാദിനിയമൈശ്ച പാവിതാഃ കൂർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഃ. ബ്രഹ്മചര്യ സ്ഥിരത തുടങ്ങിയ യമങ്ങളാലും സ്നാനാദി നിയമങ്ങളാലും പരിശുദ്ധരായി അവിടുത്തെ ആരാധിക്കുന്നതിൽ മാത്രം ശ്രദ്ധയുള്ളവരായി ഈ ഞങ്ങൾ, ഞാൻ പദ്മാസനം തുടങ്ങിയ ഏതെങ്കിലും ഒരു സുഖാസനം സ്ഥിരമായി ശീലിച്ചുകൊള്ളാം. ശ്ലോകം 3. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാ ഇന്ദ്രിയാണി വിഷയാദധാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. ഓങ്കാരത്തെ നിരന്തരം മനസ്സിൽ ധ്യാനിച്ച് പ്രാണവായുവിനെ അടക്കി പ്രാണായാമം എന്ന വിദ്യ അനുഷ്ഠിച്ച് മനസ്സിലെ മാലിന്യം അകറ്റി ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് ഇരുന്നു കൊള്ളാം. ശ്ലോകം 4.
അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമധിഷണാ മുഹുർമുഹുഃ തേന ഭക്തിരസമന്തരാർദ്രതാമുദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. അവ്യക്തമായ അങ്ങയുടെ വിഗ്രഹത്തിൽ വളരെ പ്രയത്നിച്ച് വീണ്ടും വീണ്ടും ബുദ്ധിയെ ഉറപ്പിച്ച് നിർത്തിക്കൊള്ളാം. അതുവഴി അവിടുത്തെ പാദങ്ങളെ സ്മരിച്ച് ഭക്തിയാലുള്ള ആനന്ദവും മനസ്സിൻ്റെ ആർദ്രതയും വഹിച്ചുകൊള്ളാം. ശ്ലോകം 5. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപു സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. ധ്യാനയോഗ തത്പരരായി അങ്ങയെ മാത്രം ആശ്രയിക്കുന്ന ഞങ്ങൾ, ഞാൻ സ്പഷ്ടമായി വേർതിരിഞ്ഞ അവയവങ്ങളെക്കൊണ്ട് സുന്ദരമായ അങ്ങയുടെ രൂപത്തെ നിരന്തരം പരിശീലനം കൊണ്ട് നിരന്തരം ധ്യാനിച്ചുകൊള്ളാം. ശ്ലോകം 6. ധ്യായതാം സകളമൂർത്തിമീദൃശീമുന്മിഷൻ മധുരതാഹൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. ഇങ്ങനെ അവിടുത്തെ അവയവയുക്തമായ രൂപത്തെ ധ്യാനിക്കുന്നവരും ക്രമേണ തെളിഞ്ഞുവരുന്ന സൗന്ദര്യത്താൽ ആകൃഷ്ടചിത്തരുമായ ഞങ്ങൾക്ക് അഖണ്ഡമായ ആനന്ദസ്വരൂപമായതും അന്തഃകരണം കൊണ്ട് ഗ്രഹിക്കേണ്ടതുമായ അവിടുത്തെ നിർഗുണ ബ്രഹ്മരൂപം പ്രകാശിച്ചു കാണാറാവും. ശ്ലോകം 7. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരതഃ പരിച്യുതാവാരഭേമഹി ച ധാരണാദികം. ഹേ വിശ്വനാഥ, ബ്രഹ്മത്തിൻ്റെ അനുഭവരൂപത്തിലുള്ള അവസ്ഥയായ നിർവികൽപ്പ സമാധിയിൽ ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാകുന്നു. ആശ്രയിച്ചവരായി ഞങ്ങൾ, ഞാൻ പിന്നീട് ആ സ്ഥിതിയിൽ നിർവികൽപ്പ സമാധിയിൽ നിന്ന് വീഴ്ച പറ്റിയാൽ ധാരണ മുതലായതിനെ യമം നിയമം തുടങ്ങി അഷ്ടാംഗയോഗ പരിശീലനം വീണ്ടും തുടങ്ങിക്കൊള്ളാം. ശ്ലോകം 8.
ഇത്തമഭ്യസന നിർഭരോല്ലസ ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ഇപ്രകാരം ധാരണാദികളുടെ പൂർണ്ണതയിൽ പ്രകാശിക്കുന്ന അവിടുത്തെ പരബ്രഹ്മസ്വരൂപമാകുന്ന ആനന്ദാനുഭവം കൊണ്ട് ഹർഷപ്രകർഷം ലഭിച്ചവരായി മുക്തരുടെയും ഭക്തരുടെയും ശിരോലങ്കാരമായി ശുകനാരദാദികളെപ്പോലെ സഞ്ചരിച്ചുകൊള്ളാം. ശ്ലോകം 9. ത്വത്സമാധിവിജയേ തു യഃ പുനർമങ്ഷുമോക്ഷരസികഃ ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈരുന്നയത്യജ സുഷുമ്നയാ ശനൈഃ. അങ്ങയുടെ രൂപത്തിൽ സമാധി ഉറച്ചുകഴിഞ്ഞാൽ ഉടനെയോ ക്രമേണയോ മുക്തിതത്പരനായി യോഗചര്യയാൽ സ്വാധീനമായ പ്രാണവായുവിനെ സുഷുമ്നയിലൂടെ ഷഡാധാരം, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപ്പൂരം, അനാഹതം, വിശുദ്ധി, ആജ്ഞ വഴി മെല്ലെ മേലോട്ടുയർത്തുന്നു. ശ്ലോകം 10. ലിംഗദേഹമപി സന്ത്യജന്നഥോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീ തു മൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയത്തെ. അനന്തരം ഈ യോഗി സൂക്ഷ്മശരീരവും കൂടി വെടിഞ്ഞ് നിഷ്കാമനായി ബ്രഹ്മസ്വരൂപിയായ നിന്തിരുവടിയിൽ ലയിക്കുന്നു. സ്വർഗം ആദിയായ ഊർധ്വലോകങ്ങളിൽ തത്പരനെങ്കിൽ ബ്രഹ്മരന്ധ്രം വഴി ദശേന്ദ്രിയ മനോബുദ്ധി പഞ്ചപ്രാണ സമന്വിതമായ സൂക്ഷ്മശരീരത്തോടുകൂടി നിർഗമിക്കുകയും ചെയ്യുന്നു. ശ്ലോകം 11. അഗ്നിവാസരവളക്ഷപക്ഷഗൈരുത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയത്തെ. അഗ്നി, പകൽ, ശുക്ലപക്ഷം, ഉത്തരായണം എന്നിവയുടെ അധിഷ്ഠാന ദേവതകൾ സൂര്യലോകത്തിൽ എത്തിക്കുന്ന ഈ ഭക്തൻ ദേവലോകങ്ങളിലെ ആനന്ദം നുകർന്ന് ധ്രുവലോകത്തിൽ, ശാശ്വതമായ ലോകത്തിൽ എത്തിച്ചേരുന്നു. ശ്ലോകം 12. ആസ്ഥിതോധമഹരാലയേ യദാ ലക്ഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തദാ വേധസഃ പദമതഃ പുരൈവ വാ. അങ്ങനെ സൂര്യലോകത്തിൽ സുഖിക്കുന്ന അവിടുത്തെ ഭക്തൻ ആദിശേഷന്റെ മുഖങ്ങളിൽ നിന്നു പുറപ്പെടുന്ന വിഷവായുവിന്റെ ചൂടേറ്റ് പീഡിതനാകുമ്പോഴോ അതിനു മുൻപു തന്നെയോ ബ്രഹ്മലോകം പ്രാപിക്കുന്നു. ശ്ലോകം 13. തത്ര വാ തവ പദേധവാ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. ആ ബ്രഹ്മലോകത്തിലോ അങ്ങയുടേതായ വിഷ്ണുലോകത്തിലോ വസിക്കുന്നവൻ മഹാപ്രളയത്തിൽ മുക്തിയെ പ്രാപിക്കുന്നു. അല്ലെങ്കിൽ അതിനു മുമ്പോ തന്നെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ഓജസ്സിനാൽ ബ്രഹ്മാണ്ഡം പിളർന്ന് മോക്ഷം പ്രാപിക്കുന്നു. ശ്ലോകം 14. തസ്യ ച ക്ഷിതിപയോ മഹോനിലദ്യോ മഹത്പ്രകൃതി സപ്തകാവൃതിഃ തത്തദാത്മകതയാ വിശൻ സുഖീ യാതി തേ പദമനാവൃതം വിഭോ. അല്ലയോ വിഭോ, അങ്ങയുടെ ഭക്തനായ ജീവാത്മാവ് ആ ബ്രഹ്മാണ്ഡത്തിന്റെ ഭൂമി, ജലം, തേജസ്, വായു, ആകാശം, മഹത്തത്വം, മൂലപ്രകൃതി എന്നീ ഏഴാവരണങ്ങളിൽ തന്റെ ഗന്ധാദി തന്മാത്രകളായ ഏഴാവരണങ്ങളെയും യഥാക്രമം ആവേശിപ്പിച്ച് കേവലാനന്ദ സ്വരൂപനായി ആവരണമില്ലാത്ത അവിടുത്തെ പരമപദത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ശ്ലോകം 15. അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജത്തെ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാനുച്ചരന്തമനിലേശ പാഹി മാം. ഇപ്രകാരമുള്ള അർച്ചിരാദിഗതിയെ, പ്രകാശമാർഗങ്ങളെ പ്രാപിക്കുന്നവന് ഒരിക്കലും വീഴ്ച വരുന്നതല്ല. ഇങ്ങനെ അങ്ങയുടെ ഭക്തവാത്സല്യാദി ഗുണമഹിമകളെ പ്രകീർത്തിച്ച് കൊണ്ടിരിക്കുന്ന എന്നെ രക്ഷിച്ചാലും. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.